I am a male to female transgender ആണെങ്കിൽ എനിക്ക് ജെൻഡർ ബോധം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു ജെൻഡർ ബോധമല്ല, എനിക്ക് സ്ത്രീയായി മാറണം, ശരീരം കൊണ്ട് ഞാൻ സ്ത്രീയാകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ ജെനീഷ്യൽസിനകത്ത് ഞാൻ ജെനീഷ്യൽ റീകൺസ്ട്രക്ഷൻ സർജറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്ത്രീകൾക്ക് ടോപ്പ് സർജറിയും ബോട്ടം സർജറിയാണ്, പുരുഷന് ബോട്ടം സർജറി മാത്രമാണ്. അപ്പം അതിനകത്ത് സ്ത്രീകൾക്ക് ബോട്ടം സർജറി നടത്തുമ്പോഴത്തേക്കും അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അവരുടെ ഈ ക്ലിറ്ററസ് റീറ്റെയിൻ ചെയ്തുകൊണ്ട് വേറെ ശരീരത്തിൽ നിന്ന് ടിഷ്യൂസ് എടുത്തിട്ട് ഫാലസ് അവിടെ ഉണ്ടാക്കി വെക്കുന്നു, അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് ഫാലസ് വേറെ ഉണ്ടാക്കുന്നു. എന്നിട്ട് നമ്മുടെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചില ഒരു പൈപ്പ് പോലെ മോട്ടോർ പോലെ ചെറിയ ഇതുണ്ട്, ചെറിയ അത് പ്രസ് ചെയ്യുമ്പം സലൈൻ വാട്ടർ ഈ ഫാലസിനകത്തേക്ക് പോവുക, അങ്ങനെ ഫാലസിനകത്ത് എറക്ഷൻ ഉണ്ടാകുന്നു. അവർക്ക് they can have sexual relationship but ejaculation ഉണ്ടാകത്തില്ല. അപ്പോൾ സെക്ഷൽ ആക്ടിന് വേണ്ടി മാത്രമായ രീതിയിൽ അത് ട്രാൻസ്ഫോം ചെയ്തെടുക്കാം ഫീമെയിൽ ടു മെയിൽ ആണെങ്കിൽ. മെയിൽ ടു ഫീമെയിൽ ആണെങ്കിൽ എനിക്കൊരു ഒരു വജീനെ എനിക്ക് ഓപ്പറേറ്റ്. ഈ ഇടയ്ക്ക് കുറേ വർഷത്തിന് മുമ്പ് ഒരു ഒരു സ്ത്രീ മരിച്ചായിരുന്നു, അവർക്ക് ഇങ്ങനെ ഓപ്പറേഷൻ, അവർക്ക് അത് ഓപ്പറേഷൻ പ്രോപ്പർ ആയില്ല എന്ന് പറഞ്ഞു.
അനന്യകുമാരി അനന്യകുമാരി ഓപ്പറേഷൻ പ്രോപ്പറായില്ല.
അതിനകത്ത് അവർക്ക് എന്താണ് പ്രഗ്നൻസി ഉണ്ടാകത്തില്ല, യൂട്രസ് ഒന്നുമില്ല. പക്ഷെ സെക്ഷൽ ആക്ട് വരെ നമ്മൾ നോക്കുമ്പോൾ സെക്ഷൽ ആക്ടിൻ്റെ എന്തിനാണ് സെക്ഷൽ ആക്ട്? റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ്, അത്രയേ ഉള്ളൂ. റീപ്രൊഡക്ഷൻ വേണ്ടി ടൂള്. ഈ ടൂള് മാത്രം ഫങ്ഷൻ ചെയ്യും, റീപ്രൊഡക്ഷൻ ആക്ടിവിറ്റി നടക്കത്തില്ല. ഈ സെക്ഷൽ ആക്ട് വരെ അത് ലിമിറ്റ് ചെയ്യുന്ന പ്രോസസ്സിലേക്കാണ് ഈ ട്രാൻസ്സെക്ഷൽ വരുന്നത്. അത് ഫീമെയിൽ ടു മെയിലും മെയിൽ ടു ഫീമെയിലും ആണ്. ഇവിടെയൊക്കെ ഓപ്പറേഷൻ ഉണ്ട്, പക്ഷേ വെളിയിലൊക്കെ ഒരുപാട് പേര് അങ്ങനെ നല്ല വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ. ഞാനീ പറഞ്ഞ നന്ദു തന്നെ ഫീമെയിൽ ടു മെയിൽ ട്രാൻസ്ജെൻഡർ ആയിരുന്നു. നന്ദു ആദ്യം ടോപ്പ് സർജറി നടത്തി, മാമറി ഗ്ലാൻസും അതൊക്കെ എടുത്ത് റിമൂവ് ചെയ്തു. Then Nandu underwent bottom surgery, Nandu artificial phallus വെച്ചു. നന്ദു ഒരു പുരുഷനായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിന് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാകുന്നു എൻ്റെ എൻ്റെ തുടർച്ചയായിട്ട്. അപ്പോൾ നന്ദു നല്ല തിക്ക് ബയേർഡൊക്കെ ഉള്ള ഒരാളാണ് നന്ദു. ഇപ്പോൾ തിക്ക് ബയേർഡുണ്ട് നന്ദുവിന്, കാണാനല്ല. നന്ദു പലപ്പോഴും പണ്ട് ഈ ഷോർട്സ് ബർമുഡ ഇട്ടുകൊണ്ട് നടക്കുന്നത്, അപ്പോൾ കാലിലൊക്കെ ഹെയറി ഗ്രോത്ത് എല്ലാം കാണിക്കുന്നതിനകത്ത് നന്ദുവിൻ്റെ പ്രത്യേകത അത് പുരുഷനായി മാറുന്നുള്ളതിൻ്റെ ഇതാണ്. അപ്പം നന്ദു ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പ്രോസസ്സിൽ കൂടെ വന്നതാണ്. നന്ദു എനിക്കൊണ്ട് വെളിയിലെവിടെയാണെന്നാണ് ഓപ്പറേഷൻ, ടോപ്പ് ബോട്ടം വെളിയിലൂടെ, ടോപ്പ് എറണാകുളത്ത് ഞാനുള്ളപ്പോഴാണ്, ഫേമിലുള്ളപ്പോഴാണ് ചെയ്യുന്നത്. അപ്പം സെക്ഷലായിട്ട് മാറുന്നു. പക്ഷെ നമ്മളിത് കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് ഞാൻ ഈ ഒരു ആറേഴ് മാസത്തിന് മുമ്പ് നടന്ന ഒരു ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, അത് ഒരു ഫീമെയിൽ ടു മെയിൽ ട്രാൻസ്ജെൻഡറും ഒരു മെയിൽ ടു ഫീമെയിൽ ട്രാൻസ്ജെൻഡറും തമ്മിൽ വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്നു. അതിൽ ഫീമെയിൽ ടു മെയിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്സെക്ഷൽ പ്രോസസ്സിലേക്ക് മാറിക്കഴിഞ്ഞു. ഹാഫ് ടോപ്പ് സർജറി നടത്തി, മെമ്മറി ഗ്ലാൻഡ് എടുത്ത് കഴിഞ്ഞ് എടുത്ത് കളഞ്ഞു, ബോട്ടം സർജറി നടത്തിയിട്ടില്ല, അവർക്ക് യൂട്രസ് ഉണ്ട്, വജീനയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊപ്പം നിൽക്കുന്ന ആൾ മെയിൽ ടു ഫീമെയിൽ ട്രാൻസ്ജെൻഡർ ആണ്. എന്നിട്ട് ഇവർക്ക് കുട്ടി ഉണ്ടാകുന്നു.
കുട്ടി ഉണ്ടാകുമ്പോൾ അത് ആഘോഷിക്കുന്നു. ആഘോഷിച്ചിട്ട് ഈ സാരി ഉടുത്ത പുരുഷൻ പറയുകയാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ജെൻഡർ അറിയിക്കാതെ വളർത്തും എന്ന് പറയുമ്പോൾ ജെൻഡർ എന്താണെന്ന് ഈ ആൾക്ക് മനസ്സിലായിട്ടേ ഇല്ല. ജെൻഡർ അറിയാതെ വളർത്താനും നോക്കൂല നിങ്ങൾക്ക്. നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കണേ, അല്ലെ ഒരു കൂട് കെട്ടി ഗ്ലാസ് കൂടിനകത്തിട്ട് വളർത്തണം. ജെൻഡർ നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ പുറത്ത് ആരും കൊണ്ട് ഇഞ്ചെക്ട് ചെയ്യുന്നൊന്നുമല്ല. You perceive certain things. അതിനുള്ള അനുകൂല അന്തരീക്ഷങ്ങൾ വരുമ്പം ആരും അതിനെ എതിർക്കാതിരിക്കുമ്പോൾ അത് നാച്ചുറലി വളർത്തുന്നത് എങ്ങനെയാണ്? അല്ലാതെ നിങ്ങൾക്ക് ജെൻഡർ അറിയിക്കാതെ എങ്ങനെ നിങ്ങൾ ഒരാളെ വളർത്താനൊക്കെ? ഇനി അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം എന്താണ്? സാരി ഉടുത്ത പുരുഷൻ സ്ത്രീത്വത്തിൽ നിന്ന് മാറി, സ്ത്രീത്വമല്ല സ്ത്രീയിൽ നിന്ന് മാറി, പകുതി മാറി സ്ത്രീയെ ഗർഭിണിയാക്കി. ആ വ്യക്തിയോട് ചെയ്യാവുന്ന കൊലപാതകത്തെക്കാൾ വലിയ കുറ്റം. കാരണം അവർക്ക് സ്ത്രീയായിരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവർ പുരുഷനായി മാറുന്നത്. ഒരുപക്ഷെ അവർ ധാരാളം പണമുണ്ടായിരുന്നെങ്കിൽ അവർ പണ്ട് തന്നെ ഈ ഓപ്പറേഷൻ നടത്തുമായിരുന്നു, അതെനിക്കറിയില്ല. ഏതായാലും അവർ അവരുടെ മാമറി ഗ്ലാൻസ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അവരെ ഈ സാരി ഉടുത്ത പുരുഷൻ ഇംപ്രഗ്നേറ്റ് ചെയ്തു, അവരെ കൊണ്ട് പത്ത് മാസം ഗർഭം ചുമപ്പിച്ചു, അവരെ കൊണ്ട് പ്രസവിപ്പിച്ചു. ഒരു സ്ത്രീ ചെയ്യണ എല്ലാ പ്രവൃത്തിയും സ്ത്രീയിൽ നിന്ന് മാറാൻ ആഗ്രഹിച്ച പകുതിയോളം മാറിയ പുരുഷനെ കൊണ്ട് ചെയ്യിച്ച ഈ സാരി ഉടുത്ത പുരുഷൻ പകുതി പുരുഷനായി മാറിയ ഈ സ്ത്രീയോട് കാണിക്കുന്ന കൊടിയ ചതിയായിരുന്നു. കൊടിയ ചതി. അതായത് അപ്പോഴും സ്ത്രീയെ പുരുഷൻ ചൂഷണം ചെയ്യും. സാരി ഉടുത്ത പുരുഷൻ പകുതി സ്ത്രീയാ പുരുഷനായി മാറിയ സ്ത്രീയെ സ്ത്രീയോട് പുരുഷൻ കാണിക്കുന്ന അതേ പ്രവൃത്തി ചെയ്തു. She was forced to deliver a child, his child. എന്നിട്ട് ഈ കുഞ്ഞിനെ ജെൻഡർ എഴുത്താതെ വളർത്തും. ഇത് നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ് ജെൻഡർ, എങ്ങനെയാണ് ഇവരോട് ഈ ഈ ഹാഫ് ട്രാൻസ്സെക്ഷലായി മാറി ഈ സ്ത്രീയോട് നിങ്ങൾ കാണിച്ചത് അന്യായമല്ലേ എന്ന് ആരും ചോദിക്കുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിലോ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ബോധമില്ല. ഈ ആളുകളുടെ ഇടയിൽ, ഇവരുടെ ഇടയിൽ തന്നെ അവർ കറക്റ്റായിട്ട് ബോധമില്ല. അതിനൊരു പ്രധാന കാരണം ഇവിടുത്തെ എൻ ജി ഒസ് ആണ്. Again I would say community organisation. അവർ ഈ പ്രോപ്പറായ രീതിയിലൊന്നും അല്ല ഇവരെ, ഇവർക്ക് പ്രോജക്റ്റ് കിട്ടാനുള്ള ചില വഴികളാണ്. പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒന്ന് രണ്ട് പുസ്തകത്തിൽ വായിച്ച്, ഞാൻ ടി വിയിൽ വരാറുണ്ട് ഒരു ഒരു transgender ഫീമെയിൽ ടു മെയിൽ, അവരൊന്നും നിങ്ങൾ ആ ബുക്ക് വായിച്ചിട്ടുണ്ടോ? അവരൊരു ബുക്ക് വായിച്ചാണ്, ഞാൻ വേറൊരു ബുക്ക് വായിച്ചു കാണും. അപ്പം ഞാൻ വായിച്ച ബുക്ക് നിങ്ങൾ വായിച്ചില്ല, നിങ്ങൾക്ക് വിവരമില്ല എന്ന് പറയുന്ന അർത്ഥമുണ്ടോ? അവർ ഈ രണ്ട് ബുക്കിൻ്റെ അപ്പുറം അവർക്ക് ലോകമില്ല. അത് വെച്ചുകൊണ്ട് അവർ അപ്പോൾ ആ പ്രോപ്പറായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന്, community organisations, N G Os കൊടുക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് എൽ എന്തെന്ന് അറിയാത്ത, പിന്നെ പെർഫെക്റ്റ് എല്ലും പെർഫെക്റ്റ് ജിയും അപൂർവമാണ്.
L majority are bisexuals, but their orientation will be lesbian or orientation will be gay. ഒരു പെർഫെക്റ്റ് ലെസ്ബിയന് ഒരു പുരുഷനായിട്ട് ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനൊക്കില്ല, ഒരു പെർഫെക്റ്റ് ഗേക്കും അതൊക്കില്ല. ഒരു ഒരു മലയാളത്തിൽ ഒരു ഫിലിമുണ്ട്, my friend അങ്ങനെ എന്തോ ആണെന്നുണ്ട്, ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുള്ളൊരു ഒരു ഒരാൾ അഭിനയിച്ച ഇതാണ്. അതിനകത്ത് ഗേ ആണ് ഗേ ആണ്. അപ്പോൾ അതിലൊരു പയ്യൻ മാത്രം ഒരു കല്യാണം കഴിച്ചിട്ട് കുട്ടിയെ നമുക്ക് വളർത്താന്നൊക്കെ പറയുമ്പോൾ അയാളുടെ ഗേ ഫ്രണ്ട് ഉണ്ട്, അവൻ സൂയിസൈഡ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. നല്ലൊരു ഫിലിമാണത്. അത് ഏറെക്കുറെ ഭംഗിയായിട്ട് ഈ സബ്ജക്റ്റിനെ ഏറെക്കുറെ ഡീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ സിനിമ എടുക്കുന്ന പല സിനിമകൾ എടുക്കുന്നതിനകത്ത് അവരൊരു സ്ഥിരം ഫോർമാറ്റിനകത്ത് നിന്നുകൊണ്ടാണ് ഈ സാധനം കാണുന്നത്. ഇതിനെ പ്രോപ്പർ അനാലിസിസ്, എവിടെയൊക്കെയാണ് ഈ സ്റ്റേജസ് നിൽക്കുന്നത്, എവിടെയാണ് ട്രാൻസ്ജെൻഡർ. ഒന്നാമത് എൽ ജി ബി ടി എന്ന് പറയാൻ പോലും പാടില്ല. Transgenders should come out of this bracket. ഞങ്ങൾ ഈ ഗ്രൂപ്പിലല്ല, ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്. Our problem problem single inverted comma social, അവർക്ക് പ്രോബ്ലം ഉണ്ടെന്നല്ലേ, socially constructed problem has nothing to do with your problem, socially constructed problem എന്ന് പറയാൻ ടി വിഭാഗത്തിനൊക്കണം. അപ്പോഴാണ് ടി വിഭാഗങ്ങളുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് തരാം. നമ്മൾ നമ്മളൊരു വിഷയത്തിൻ്റെ ഡീപ്പായിട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ വിഷയങ്ങളിൽ ഓരോ ഓരോ എലമെൻറ്റും തമ്മിൽ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു ബ്രാക്കറ്റ് ഇട്ടെല്ലാം കൂടെ അങ്ങ് വെക്കും എൽ ജി ബി ടി, അതിൻ്റെ കൂടെ ക്യൂ ചേർക്കാം, ഐ ചേർക്കാം, you can add anything. But the essence is whether L G ബിയുടെ കൂടെ ടിയും ക്യൂ ഒക്കെ വന്നോ. അത് ആ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് തന്നെയാണ് അതിൻ്റെ പുറത്ത് വരേണ്ടത്, പുറത്തൊരാളല്ല. They should learn the difference and they should come out of the bracket in which they have been wrongly bracketed.
ആ, ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ട്രൈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ തന്നെ വിഷയം എടുത്തു വരുമ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ബയോളജിക്കലായിട്ടും കൂടെ മാറണം, അല്ലാതെ അഥവാ ഈ ഒരു സെക്ഷുവൽ കൺസെപ്റ്റ് കൂടി അവരുടെ സെക്ഷുവൽ ഓറിയന്റേഷൻ കൂടെ അവരുടെ ഇതിൽ വരുമ്പോഴാണല്ലോ അവർ ട്രാൻസ്സെക്ഷുവൽ ആയിട്ട് മാറുന്നത്.
അതെ,
ഈ ട്രാൻസ്ജെൻഡർ ആയിരുന്നാലും അവർക്ക് ജെൻഡറായിട്ട് മാത്രം മാറി ഒരു പെണ്ണാവണം എന്നൊരാണ് ആഗ്രഹിക്കുന്നതും, അല്ലെങ്കിൽ ഒരു പെണ്ണാവണം എന്നാണ് ആഗ്രഹിക്കുന്നതും, അതിനെ നമ്മൾ ട്രാൻസ്ജെൻഡർ. ട്രാൻസ്സെക്ഷുവൽ ആയിട്ട് വരുമ്പോൾ ഈ സെക്ഷുവൽ ആ ഒരു ഇത് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ഒരു സ്ത്രീയായിട്ട് കാണുള്ളൂ.
അങ്ങനെയല്ല, അതാ ഞാൻ പറഞ്ഞു.
അങ്ങനെ ഒരു ബോധം അവർക്ക് ഉള്ളിൽ എവിടെയെങ്കിലും.
അല്ല, അങ്ങനെയല്ല. ട്രാൻസ്ജെൻഡർ ആയിരിക്കുന്ന പലരും ട്രാൻസ്ജെൻഡർ ആയിട്ട് തന്നെ ഇരിക്കും. കാരണം അവർ നമ്മൾ സോഷ്യൽ പെർസെപ്ഷനാണ്, അവരുടെ മൂവ്മെന്റ്സ് ആണ്, അവരുടെ ഗസ്റ്റേഴ്സ് ആയിരിക്കാം. ഇപ്പൊ സ്ത്രീ പുരുഷനാണെങ്കിൽ സ്ത്രീകളുടെ ഗസ്റ്റേഴ്സ് വരാം. ഏ ആ സോഷ്യൽ പെർസെപ്ഷൻ ആയിരിക്കും. അവരുടെ സെക്ഷൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇല്ല, ഇപ്പം ഞാനൊരു ഒരു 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 പുരുഷനാണ്, പക്ഷെ സ്ത്രീയായിട്ട് മാറുന്നതാണെങ്കിൽ ഞാനുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ ഞാൻ ഉള്ളിൽ മനസ്സിലാകുന്നത് ഞാൻ ഒരു പുരുഷനാണ്, പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയാണ്, എൻ്റെ ഉള്ളിൽ സ്ത്രീയാണ്, ആ സ്ത്രീയാണ് ഈ സെക്സ് അനുഭവിക്കുന്നത് എന്ന് വരാം. ആ സ്ത്രീയായി തന്നെ എനിക്ക് അനുഭവിക്കണം എന്ന് പറയുമ്പോഴാണ് ഞാൻ ട്രാൻസ്സെക്ഷലിലേക്ക് മാറാൻ പോകുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ്. നമ്മുടെ ഒരുപാട് വലിയ വലിയ ആളുകൾ, എനിക്ക് എത്ര എനിക്ക് പറയാൻ അറിയത്തില്ല. I think Sri Sri Ravi Shankar is a male to female transgender. Nandu കൃത്യമായിട്ട് എൻ്റെ ബുക്കിൽ പറയുന്നുണ്ട് കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു സാരി പോലൊരു വേഷമാണ്. പുള്ളി ഒരിടത്ത് പറഞ്ഞു, കഴിഞ്ഞ ജന്മം ഞാൻ രാധയായിരുന്നു എന്ന്. മനസ്സിലായോ? നമുക്കിത് എടുക്കാവുന്ന എലമെന്റ്സ് ആണ്, ബോധമാണ് ഞാൻ പറഞ്ഞത്. അതൊരു നല്ലതോ മോശമോ ചീത്തയോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, അത് ഒരാളുടെ കാഴ്ചപ്പാടാണ്. ഞാൻ കഴിഞ്ഞ ജന്മം രാധയായിരുന്നു എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ കണ്ടിന്യൂഷൻ? നന്ദുവിൻ്റെ ബുക്കിൽ പറയുന്നത്, ഞാനത് പറയുന്നുണ്ട്, ഈ ആസ്പെക്ട് പറയുന്നുണ്ട്, ഞാൻ ആ ബുക്ക് പറയുന്നുണ്ട്. ശ്രീ ശ്രീ രവിശങ്കരൻ നന്ദുവിന് കണ്ടപ്പം ഒരു ഫീമെയിൽ ടു മെയിൽ ട്രാൻസ്ജെൻഡറായ നന്ദുവിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിൽക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടത് എന്ന് തന്നെ പറയുന്നുണ്ട് ബുക്കിൽ. അപ്പം അതൊരു നമ്മൾ പക്ഷേ ഇതിനകത്ത് എന്തോ ഒരു ഒരു മോശത്തനമായിട്ട് കാണുന്നു. പുരുഷനെ സ്ത്രീയോ പുരുഷനായിട്ട് ജീവിക്കണമെങ്കിൽ കൊള്ളാം, പുരുഷനായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഉത്തമം എന്ന ബോധമാണ് നമുക്ക്. പുരുഷനാണെങ്കിൽ ഉത്തമം, ഉത്തമ പുരുഷൻ, ഉത്തമ സ്ത്രീ ഇല്ലല്ലോ.
ഇതിപ്പോ ആ, നമ്മ സ്ത്രീ.
ഉത്തമ സ്ത്രീ സ്ത്രീത്വമാണ്, മറ്റേ ഉത്തമ പുരുഷനാണ്.